ആ ശരത്തേട്ടാ, എത്ര പവന്റെ കല്യാണ സെറ്റ് ഒന്ന് കാണിക്കണേ.
ആ പറയിച്ചിട്ട് ഇന്നത്തെ എൻ്റെ കല്യാണ സെറ്റ് ഇരുപത് പവന്റെ ടർക്കിഷിന്റെ കല്യാണ സെറ്റാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇരുപത് പവന്റെ ടർക്കിഷിന്റെ സെറ്റാണെന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മള് ഏറ്റവും ആദ്യം ഒരു ഇരുപത് ഗ്രാമിന്റെ നോക്കിക്കോളൂ കേട്ടോ. ഇരുപത് ഗ്രാമിന്റെ ടർക്കിഷിന്റെ ഒരു ഷോർട്ട് കേട്ടോ, ഷോർട്ട് നെക്ലസ് വെച്ചു. നല്ല ഭംഗിയുള്ള നല്ല പൊലിമയിൽ വരുന്ന ഇരുപത് ഗ്രാമാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെച്ചു.
അങ്ങനെ ഒരുമിച്ച് വെയിറ്റ് ചെയ്താൽ പോരെ? അപ്പോൾ
ഇനി അതിൻ്റെ അടിയിൽ നമുക്കൊരു ചെറിയൊരു നെക്ലസ് കേട്ടോ, അത് വെയിറ്റ് പറഞ്ഞുതരാം.
ടോട്ടൽ വെയിറ്റ് എഴുതിയാൽ പോരെ?
അതൊരു ഒൻപത് ഗ്രാമിൻ്റെ ടർക്കിഷിൻ്റെ അടിപൊളി നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി കുഞ്ഞൊരു നെക്ലസ് കേട്ടോ. ഇതൊക്കെ ആകെ ഒൻപത് ഗ്രാമുള്ളത്. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് കല്യാണം കഴിഞ്ഞ ശേഷം സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ്. നമ്മൾ സെക്കൻഡായിട്ട് വെച്ചു കേട്ടോ. ഫുള്ള് ടർക്കിഷാണ്. അടുത്ത നമ്മൾ മൂന്നാമത് വെക്കുന്നത്, മൂന്നാമത് നമ്മളൊരു ബോൾ ടൈപ്പാണ് കേട്ടോ. ഒരു ഇരുപത് ഗ്രാമിൻ്റെ ബോൾ നെക്ലസ് നോക്കിക്കോളൂ കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല അടിപൊളി ഒരു നെക്ലസ് കേട്ടോ. നോക്കിയാൽ നല്ല ബോള് അടിയിൽ ഫ്ലവറായിട്ട് അത് നമ്മൾ തേർഡായിട്ട് വെച്ചു കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കാണാം നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ ടർക്കിഷിൻ്റെ. ആകെ ഇരുപത് പവനേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ നാലാമതൊരു കാര്യം ചെയ്യാം. ആ കമ്മൽ വെക്കാൻ നമ്മൾ മറന്നു. സ്റ്റാർട്ടിങ് നമ്മളൊരു കമ്മൽ വെച്ചിട്ടു, ടർക്കിഷ് തന്നെയാണ്. ഒരു ആറ് ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ കേട്ടോ. കാണാൻ നല്ല ലുക്കുണ്ട്. നമ്മൾ സെപ്പറേറ്റ് കല്യാണത്തിന് ശേഷം തനിയെ ഉപയോഗിക്കാൻ നല്ല അടിപൊളി ഒരു ടർക്കിഷിൻ്റെ നല്ലൊരു കമ്മലാണ് കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൻ്റെ നല്ല അടിപൊളി ഒരു കമ്മൽ വെച്ചു കേട്ടോ. ഇനി നമ്മളിതിന് താഴെ നമ്മൾ ലെയർ വയ്ക്കുകയാണ് കേട്ടോ. ലെയർ നെക്ലസ് ഒരു ഇരുപത്തിനാല് ഗ്രാം, ഇരുപത്തിനാല് ഗ്രാമിന് നോക്കിയാൽ നല്ലൊരു ലെയർ മാല കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ത്രിപിൾ ലെയറാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് മിക്സ്ഡ് റോഡി കേട്ടോ. നമ്മളൊരു നാലാമത്തെ നെക്ലസ് ആയിട്ട് വെക്കുകയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇപ്പം കണ്ടോ നല്ല ഭംഗിയായി ടർക്കിഷ്. പിന്നെ അഞ്ച് നെക്ലസ് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നാല് നെക്ലസ് മതിയെങ്കിൽ നാല് നെക്ലസ് മതി. ഞാൻ അഞ്ചെടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് ഗ്രാമിൽ വരുന്നൊരു അടിയിലേക്ക് ഏറ്റവും അടിയിലേക്ക് വരുന്നൊരു നെക്ലസ് കേട്ടോ. നോക്കിയാ ടർക്കിഷിന് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഏറ്റവും അടിയിലേക്ക് വരുന്നൊരു നെക്ലസ് ആണ് കേട്ടത്. അപ്പോൾ നോക്കിയാൽ നമുക്ക് കമ്മൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നെക്ലസും കമ്മലും കേട്ടോ. ഇനി വളയുണ്ട്, നാല് വള ഞാൻ വെച്ചിട്ടുണ്ട്.
ഈ ഒരു വള നമുക്ക് വരുന്നതൊരു പന്ത്രണ്ട് ഗ്രാം കേട്ടോ.
ഏതെങ്കിലും മൂലയ്ക്ക്
പന്ത്രണ്ട് ഗ്രാമിൽ വരുന്നൊരു ടർക്കിഷിൻ്റെ വളയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇങ്ങനെ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഒക്കെ ടർക്കിഷാണ് വളകൾ. വളകളൊക്കെ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് മിക്സ് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ബോംബെ വള എടുത്താൽ ഇതിന് മാച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ നാല് വള വെച്ചു. ഇനി അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡയമണ്ട് നെക്ലസ് ഏറ്റവും ടോപ്പിൽ വെച്ച് നോക്കിയാൽ ഡയമണ്ട് നെക്ലസ് നല്ല റോസ് ഗോൾഡിൽ വരുന്നൊരു സ്റ്റാർ മോഡല് ഡയമണ്ട് നെക്ലസ് ആണ് കേട്ടോ. ഇതെന്താ കാണിക്കാൻ കാരണം വെച്ചാൽ ഈ ടർക്കിഷിൻ്റെ സെറ്റിൽ നമ്മൾ ഈ ഡയമണ്ട് നെക്ലസ് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ആ സെറ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഡയമണ്ട് നെക്ലസ് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഇവിടെ വെച്ച് കാണിക്കാം, നോക്കിക്കോട്ടാ.
അഞ്ചാറെണ്ണം.
കാരണം അത് വെക്കുമ്പോൾ തന്നെ ഇത് ഈ റോഡിയം ഇതൊക്കെ ഇതിനോട് മാച്ചിങ് ആയ കാരണം നല്ലൊരു മാച്ചിങ് ആയിരിക്കും ഡയമണ്ട് നെക്ലസ് കേട്ടോ. ഇനി നോക്കിക്കോളൂ, മൊത്തത്തിലൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ആദ്യം നമ്മളൊരു കമ്മൽ വെച്ചു. പിന്നെ നമുക്ക് ഡയമണ്ട് നെക്ലസ് കണ്ട അതിനാ ടർക്കിഷിൻ്റെ സെറ്റിനോട് മാച്ചിങ് ആണ് കേട്ടോ. നോക്കി കണ്ട ഡയമണ്ട് നെക്ലസ് നല്ല ഒരു നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്ലാരിറ്റി വരുന്നൊരു ഡയമണ്ട് നെക്ലസ് ആണ്. റോസ് ഗോൾഡാണ് കേട്ടോ ഡയമണ്ട് നെക്ലസ്. പിന്നെ നമ്മൾ ആ ടർക്കിഷിൻ്റെ ഒരു ഷോർട്ട് നല്ല ഭംഗി അടിയിൽ ഞാലിക്കായിട്ടുള്ളൊരു ഷോർട്ടാണ്. പിന്നെ അതിൻ്റെ അടിയിൽ നോക്കിയോളൂ ഫ്ലവർ ടൈപ്പ് ഇങ്ങനെ ടർക്കിഷിന് കണ്ടോ, നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. പിന്നെ ലെയർ വെച്ചിട്ടുണ്ട് അടിയിൽ, മൂന്ന് ലെയർ ലെയറുകളുണ്ട് കേട്ടോ. ലെയറിന് വരുമ്പോൾ നല്ല ഫില്ലാവും. പിന്നെ അടിയിൽ ഏറ്റവും അടിയിലൊരു യു ടൈപ്പ്. പിന്നെ ആ വള നാല് വള. ഈ ഡയമണ്ട് ഒഴിച്ചിട്ടാണ് ഇരുപത് പവൻ വരുന്നത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ലോങ് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ പാദസരം, കമ്മൽ, ചെറിയ ചെറിയ മോതിരങ്ങൾ അങ്ങനെ സെപ്പറേറ്റ് നമുക്ക് കയറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു കല്യാണ സെറ്റ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.